എൻ്റെ ലാസ്റ്റ് രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞു എം മന്ത്ലി വൺസ് ധാരാളമാണ്, ധാരാളം. അവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, BLUE BALLS അതാവാൻ സമ്മതിക്കരുത്. പ്രശ്നമൊന്നുമില്ല, എന്നാലും BLUE BALLS ആവാൻ നോക്കണം. അതായത് നമ്മൾ സെക്ഷലി ഇറോസ് ചെയ്തതിന് ശേഷം പിന്നെ അതിനെ റിലീസ് ചെയ്യാതിരിക്കുക. സെക്ഷലി ഇറോസ് ചെയ്തതിന് ശേഷം, അതായത് നമ്മൾ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവസാനം കൊണ്ട് റിലീസ് ചെയ്യാതിരിക്കരുത്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടെസ്റ്റിക്കിൾസിലെല്ലാം മാക്സിമം ബ്ലഡ് ഫ്ലോ എല്ലാം വന്നു കാരണം വളരെ കുറച്ച് സമയത്തേക്ക് ചെറിയൊരു ഡിസ്കംഫോർട്ട് ഉണ്ടാവും. നമ്മൾ ഇറോസ് ചെയ്തു, പക്ഷെ റിലീസ് ചെയ്തില്ല. ഒരു ചെറിയൊരു ഡിസ്കംഫോർട്ട് ടു your testicles അല്ല സ്ക്രോട്ടം ഏരിയയിൽ because of നല്ല ബ്ലഡ് പ്രഷർ. പക്ഷേ താൽക്കാലികമാണ്, കുറച്ച് സമയം കഴിയുമ്പം അത് മാറും. അപ്പോൾ അതൊരു വലിയ പ്രശ്നമല്ല. എന്നാലും സെക്ഷലി ഇറോസ് ആക്കിയിട്ട് റിലീസ് ചെയ്യാതിരിക്കരുത്. അടുത്തതായി WET DREAMS. WET DREAMS നമ്മൾ ചെയ്യുന്നില്ല, കുറച്ച് നാളത്തേക്ക് ചെയ്യുന്നില്ല. അപ്പം സ്പേംസ് റീസൈക്കിൾ ആൻഡ് റീഅബ്സോർപ്ഷൻ ഈ രണ്ട് പ്രോസസ്സിലൂടെ കടന്നു പോകും. സിസ്റ്റമുണ്ട്, നമ്മുടെ ശരീരത്തിന് സിസ്റ്റമുണ്ട്. ഇത് കൂടാതെ തന്നെ എക്സസ് ആവുകയാണെങ്കിൽ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് അത് പുറത്തേക്ക് ഒഴുക്കിക്കളയും, നമ്മളറിയത്ത് പോലുമില്ല, automatic. So that is called wet dreams. അത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, അതിൽ വല്ല നമുക്ക് ശങ്കയടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് എം ചെയ്തില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് സിസ്റ്റമാറ്റിക്കായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് മാനേജ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. മറ്റു പോസിബിലിറ്റി ഉള്ളത് പൈറോണീസ് ഡിസീസ് എന്ന് പറയുന്നത്. പൈറോണീസ് ഡിസീസ് ഇതിന് കാരണം നമ്മളെ സ്കാർ ടിഷ്യൂസിൻ്റെ ഡെവലപ്മെൻറ്റാണ്. മെയിൽ ഓർഗനായ പീക്ക് ബെൻഡോ കർവേച്ചറോ ഉണ്ടാകാൻ പോസിബിലിറ്റി ഉണ്ട്. ഏതുകൊണ്ട്? ഈ സ്കാർ ടിഷ്യൂസിൻ്റെ ഡെവലപ്മെൻറ്റ് കൊണ്ട്. അപ്പോൾ അതൊരു ശകലം പെയിൻഫുള്ളാണ്. ഇൻ്റർകോഴ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെക്ഷൽ ആക്ടിവിറ്റി ചെയ്യാൻ ഇത്തിരി പാടായിരിക്കും. അപ്പോൾ പെറോണീസ് ഡിസീസ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്, പെറോണീസ് ഡിസീസ്. പിയുടെ ലെങ്ത് കൂട്ടാനായിട്ട് നോ വേ. പല പല ട്രിക്സ് നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റും ആപ്ലിക്കേഷൻസ് കാണുന്നുണ്ട്. That doesn't mean that അതൊരു പെർമനൻറ്റ് ഇൻക്രീസ് അല്ല. ഇത് പറഞ്ഞപ്പോൾ നമ്മൾ പി അതിൻ്റെ ഇറക്റ്റൈൽ നേച്ചർ കുറച്ച് നേരത്തേക്ക് റീറ്റെയിൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? പി മെയിൽ ഓർഗനായ പി ഇറക്ഷൻ റീറ്റെയിൻ ചെയ്യും. അതൊരു നല്ലൊരു ഹൈഡ്രോളിക് പ്രോസസ്സാണ്. അതായത് ഫ്ലൂയിഡ് അമർത്തിയാലും ചപ്പത്തില്ല, I mean ചമ്മത്തില്ല. അതിനെ ഞെക്കിയാലും ആ ഒരു സർഫസിനകത്ത് തന്നെ കിടക്കും, അത് വിഘടിക്കത്തില്ല, പതുങ്ങത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ഫോഴ്സ് ഇപ്പുറ ഇപ്പുറത്ത് അപ്ലൈ ചെയ്താലും അപ്പുറത്തെത്തും.
ഈ ഒരു ഹൈഡ്രോളിക് പ്രോസസ്സാണ് നമ്മൾ പിയിലും അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇറക്ഷന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രോസസ്സാണ്. ബേസിക്കലി നമുക്ക് തോട്ട്സോ ഏതെങ്കിലും എന്തെങ്കിലും കാണുകയോ കേൾക്കുകയോ സെൻസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫാൻറ്റസിയോ എന്തെങ്കിലും കാരണം കൊണ്ട് സെക്ഷലി എറോസ് ആകുമ്പോൾ നമ്മൾ നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആയാലേ ഈ പീക്ക് അടുത്തുള്ള പിയിലേക്കുള്ള നെർവ് എൻഡിങ്സിൽ nitric oxide nitric oxide N O release ചെയ്യപ്പെടും. ഇതിൻ്റെ ഫലമായിട്ട് പിയുടെ ആർട്ടറീസ് ഉണ്ടല്ലോ, ലെങ്ത് വൈസ് കിടക്കുന്ന ആർട്ടറീസിന് വൈഡ് ചെയ്യും, റിലാക്സ് ചെയ്യപ്പെടും, റിലാക്സ് ചെയ്യപ്പെടും, വൈഡനാവും. വൈഡനായി കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ ഇരച്ചെത്തുന്നു. പിയിലുള്ള രണ്ട് ചേമ്പേഴ്സ് ഉണ്ട്, സ്പോഞ്ച് പോലത്തെ ചേമ്പേഴ്സ് ഉണ്ട്, ഇതിലേക്ക് സ്റ്റോർ ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇറക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ റീറ്റെയിൻ ചെയ്യണ്ടേ? റീറ്റെയിൻ ചെയ്യുന്നിടത്ത കാര്യം, ഈ ചേമ്പർ, സ്പോഞ്ച് പോലത്തെ ചേമ്പർ വലുതാകുമ്പോൾ അവിടുത്തെ വെയിൻസിനെ ബ്ലോക്ക് ചെയ്യുന്നു. ഏത് രക്തം തിരിച്ചിറങ്ങി പോണ ഒരു പരിപാടി ഉണ്ടല്ലോ, വെയിൻസ്, അതിനെ ബ്ലോക്ക് ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് രക്തം അവിടെ എന്താണ് ആ ഒരു ചേമ്പറിൽ കിടക്കുകയും നമുക്ക് ഒരു റിജിഡ് സ്ട്രക്ചറലി സ്ട്രോങ് ആകുന്നു, റിജിഡ് ആകുന്നു പി. ഇതാണ് നമുക്ക് ഇറക്ഷൻ എത്ര സമയത്തേക്കും റീറ്റെയിൻ ചെയ്യപ്പെടുന്നത്. ഇവിടെ പറയാനുള്ളത്, കൂടുതൽ സമയം നമ്മൾ റീറ്റെയിൻ ചെയ്ത് നിർത്തണ്ട കേട്ടോ. ഏത് ഇറക്ഷൻ ചെയ്ത് നിർത്തണ്ട. വിഗ്രസായി ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കര ടാസ്ക്കൊക്കെ ചെയ്യുന്ന ടീംസൊക്കെ ഉണ്ട്, അബ്നോർമലായിട്ട് ചെയ്യുന്ന അവർക്കൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടും. കാരണം ഇത് ഒരു ലെയറുണ്ട്, ഒരു ഫൈബ്രസ് ലെയറുണ്ട്. ഈ ഒരു മെമ്പറൈൻ്റെ പേരാണ് ട്യൂണിക്ക ആൽബുഗിന. ഫൈബ്രസ് ഷീറ്റാണ്, ടഫാണ്, നോൺ ഇലാസ്റ്റിക് ആണ്. ഇത് ലോഡ് ബിയർ മീൻസ് എത്ര ഇറക്ഷൻ വന്നാലും ഇത് ഇതാണ് ആക്ച്വലി മാക്സിമം എന്ത് ലിമിറ്റ് റീറ്റെയിൻ ചെയ്യുന്നത്. മനസ്സിലായി? ഇതുള്ളത് കൊണ്ടാണ് നമുക്കത്ര ഇറക്ഷൻ പോസിബിൾ ആകുന്നത്. ട്യൂണിക്ക ആൽബുഗിനയിൽ ക്ഷതമോ അല്ലെങ്കിൽ ബെൻഡോ ചോർച്ചയോ വരാൻ നോക്കണം. അതിനുവേണ്ടി നമ്മൾ വിഗറസായിട്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിർത്തിക്കോണം. വന്നാൽ പിന്നെ നല്ല വേദനയായിരിക്കും, ട്രീറ്റ്മെൻറ്റ് നല്ല രസമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മളെ ഹൈഡ്രോളിക് നേച്ചറാണ്. നമ്മളെ പിയുടെ ഇറക്ഷൻ്റെ കാരണം ഒരു ഹൈഡ്രോളിക് പ്രോസസ്സാണ്. അപ്പോൾ ചിലരുണ്ട് സ്മോക്ക് ചെയ്യുന്നവരൊക്കെ, സ്മോക്ക് അവരുടെ കേസിൽ ഈ ഒരു നൈട്രിക് ഓക്സൈഡ് കൊണ്ടാണല്ലോ ഇത് നടക്കുന്നത്, ഇറക്ഷൻ സ്റ്റാർട്ടിങ് അങ്ങനെയല്ലേ. ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ അതിനെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് സ്മോക്കിംഗ്. ഇറക്ഷന് കുറച്ച് ഡിലേ വരികയോ അല്ലെങ്കിൽ കുറവ് വരികയോ റിജിഡിറ്റിക്ക് കുറവ് വരികയോ ചെയ്യും. നിക്കോട്ടിൻ ബേസിക്കലി ഡാമേജ് ആക്കുന്നു ബ്ലഡ് വെസൽസിൻ്റെ ലൈനിങ്ങിന്. അപ്പം ബ്ലഡ് ഫ്ലോയ്ക്ക് നന്നായിട്ട് ഒഴുകാൻ അതുവഴി പറ്റത്തില്ല. ബ്ലഡ് വെസൽസ് നാരോ ആയി പോകുന്നു സ്മോക്കിങ്ങിൻ്റെ ഫലമായിട്ട്. That also because ഇതൊരു ഈ ഇറക്ഷൻ ഒരു ബ്ലഡ് ഫ്ലോ വേണ്ട ഒരു സംഭവമാണ്. അപ്പം അത് നാരോ കൂടെ ആയാലോ, That really affects the erection process. അപ്പം പിയുടെ ഇറക്ഷൻ നമുക്ക് റീറ്റെയിൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്മോക്കേഴ്സാണോ, സ്മോക്കിംഗ് ഉപേക്ഷിക്കുക, വലി നിർത്തുക. അടുത്ത പോയിന്റ്, നമ്മൾ എം ചെയ്തില്ലെങ്കിൽ, മൂന്നാല് മാസം എം ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ലെങ്ത് കുറയുമോ എന്നൊരു ചോദ്യം അല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഡി എൻ എ ഓ അല്ലെങ്കിൽ നമ്മൾ ജനറ്റിക് പരമായിട്ടോ ഒരു കാര്യമില്ലാതെ സ്ട്രക്ചറലി അതിൻ്റെ ലെങ്ത് കുറയുക ഇമ്പോസിബിളാണ്. പക്ഷേ അപ്പിയറൻസ് ലെങ്ത് കുറയാൻ പോസിബിലിറ്റി ഉണ്ട്, ബൈ മില്ലിമീറ്റർ അറ്റ്ലീസ്റ്റ്. പല പല റീസൺസ് ഉണ്ട്. ഏജ് ചെയ്യുന്നു, വയസ്സാകുന്നു, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച് അതിൻ്റെ ഓപ്പറേഷൻ ചെയ്തു, അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്നവർ. അതെ, സ്മോക്ക് ചെയ്യുന്നവർക്ക് ഇഷ്യൂ വരും. ഏതാണ് അതിൻ്റെ ലെങ്ത് ബൈ മില്ലിമീറ്റർ. അത് പെർമനൻറ്റ് അല്ല, അതാണ് അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്. എന്താണ്, ഇങ്ങനെ ഷോർട്ടൺ ആവുന്നുണ്ടെങ്കിൽ അത് പെർമനൻ്റ് അല്ല, നമുക്കത് തിരിച്ച് റിക്കവർ ചെയ്യാൻ പറ്റുന്നതും ആണ്. ഏത് അതിൻ്റെ ലെങ്ത്. ഞാൻ പറഞ്ഞില്ലേ, പൈറോണീസ് ഡിസീസ്, സ്കാർ ഡെവലപ്പ് ചെയ്യുക, അത് കാരണം ബെൻഡോ കർവോ ഉണ്ടാകുന്നു. ഇതും വിസിബിളി, not permanently, visibly കാഴ്ചയിൽ മാത്രം നമുക്ക് ഷോർട്ടനായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ അത് പെർമനൻറ്റ് ഡാമേജ് അല്ല. അതുകൂടാതെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നു, നമ്മൾ വണ്ണം വയ്ക്കുന്നു. അപ്പം വണ്ണം വയ്ക്കുകയാണെങ്കിൽ ഫ്രം the beginning നോക്കുകയാണെങ്കിൽ പിയുടെ ഒരു ലെങ്ത്ത് കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. Because അത്രയും ഭാഗം ആ ഒരു ഫാറ്റ് ഡിപ്പോസിറ്റ് കാരണം കവർ ചെയ്യപ്പെടും. അപ്പോൾ ഇതൊരു ലെങ്ത് ഷോർട്ടനായിട്ടുള്ള ഫീലിംഗ് അല്ലെങ്കിൽ അപ്പിയറൻസിലുള്ള ചേഞ്ചസ് ആണ്. മനസ്സിലായോ? ഒരു പെർമനൻറ്റ് സംഗതിയല്ല, ഇത് ഇത് റിവേഴ്സിബിളുമാണ്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചത്, how much length is minimum, എത്ര ലെങ്ത് മിനിമം വേണം, മിനിമം മതി to satisfy for doing a better sex. ഇവിടെ പറയാനുള്ളത് ലെങ്ത് ഡസൻ മാറ്റർ, പിയുടെ വണ്ണം ആണ് കുറച്ചുകൂടെ മാറ്റർ ചെയ്യുന്നത്. Because വിയുടെ, വി മനസ്സിലായല്ലോ, വി വിയുടെ ഫസ്റ്റ് വൺ തേർഡിലാണ് ഫസ്റ്റ് വൺ തേർഡിലാണ് മോർ നമുക്ക് ഇറോഷൽ നടക്കാനുള്ള പോസിബിലിറ്റി ആ റീജിയനാണ് വിയുടെ കൂടി വരുന്നത്. അപ്പം നമ്മൾ ലെങ്ത് അധികം കുറഞ്ഞു പോയി എന്ന് വെച്ച് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇൻ്റർവ്യൂ കണ്ടത്, ഒരു പോഡ്കാസ്റ്റ് കണ്ടത്, മൂന്ന് two point five to three അതായാൽ പോലും എനഫ് എന്നാണ് ഒരു റിസർച്ച് പറയുന്നത്. ലെങ്തിനെ കാട്ടിയും വണ്ണം വണ്ണം മാറ്റേഴ്സ് എ ലോട്ട്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയുമാണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കണം, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കണം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കണം. അപ്പം ഈ വീഡിയോയിൽ ഇത്രമാത്രം. ബൈ.